നമസ്കാരം. ഇന്നിൻ്റെ കാലത്തെ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് പറയാതെ വയ്യ. ഒരു പെൺകുട്ടി നടുറോട്ടിൽ ആക്രമിക്കപ്പെട്ടാലും അവളുടെ രാഷ്ട്രീയം നോക്കി അവൾ ഇടതുപക്ഷക്കാരിയാണെങ്കിൽ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന മാധ്യമപ്രവർത്തനം ഒരു വല്ലാത്തൊരു മാധ്യമപ്രവർത്തനം തന്നെ. കഴിഞ്ഞ ദിവസം തന്നെ അധാർമിക മാധ്യമപ്രവർത്തനത്തിന്റെ ഏറ്റവും അപകടകരമായിട്ടുള്ളൊരവസ്ഥ നമ്മളൊക്കെ കണ്ടല്ലോ. അതായത് യദു എന്ന് പറയുന്ന ഒരു KSRTC driver റോഡിലൂടെ അലക്ഷ്യമായി അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയാണ്. ആ റോഡിലൂടെ ഓടിക്കുന്ന വാഹനങ്ങളൊക്കെ ഇടിച്ചു തെറിപ്പിക്കുന്ന രീതിയിലാണ്, അങ്ങ് ചീറിപ്പാഞ്ഞ് പോവുകയാണ്. അങ്ങനെ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും സഞ്ചരിച്ച വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കാൻ വേണ്ടി ഇയാൾ ശ്രമം നടത്തുന്നു. അവസാനം ഈ വാഹനത്തിലുണ്ടായ, അതായത് ആര്യ രാജേന്ദ്രന്റെ വാഹനത്തിലുണ്ടായ ആളുകളെല്ലാവരും ഈ പറയുന്ന ഡ്രൈവറെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആര്യ രാജേന്ദ്രന് നേരെ ഒരു ലൈംഗിക ചേഷ്ട കാണിക്കുകയാണ് ഇയാൾ. അവിടെ നിന്ന് ആരോ ഇതൊരു വീഡിയോയിൽ പകർത്തുന്നുമുണ്ട്. ശേഷം എല്ലാം മാറി മറയുകയാണ്. മാധ്യമങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് KSRTC ഡ്രൈവറും ആര്യ രാജേന്ദ്രനും തമ്മിൽ റോഡിൽ തർക്കം എന്നായിരുന്നു ആദ്യം വന്ന വാർത്ത. പിന്നീട് അതിൽ വിഷ്വൽ എന്ന രീതിയിൽ ചെറിയൊരു ക്ലിപ്പ്, ചെറിയൊരു ഭാഗം മാത്രം പ്രചരിപ്പിക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ പ്രചരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായിരുന്നു ആ കാഴ്ച? അതായത് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷ്വലാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് പ്രചരിക്കാനിടയായ സാഹചര്യം എന്താണ്? അതായത് ആര്യ രാജേന്ദ്രൻ പറഞ്ഞു, ഇത്തരത്തിൽ തർക്കമുണ്ടാകുന്ന സമയത്ത് തനിക്ക് നേരെ ഒരു ലൈംഗിക ചേഷ്ട ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർ കാണിച്ചുവെന്ന് പറയുന്നു. അത് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ പ്രമുഖ മാധ്യമങ്ങളിൽ എങ്ങനെയോ ഈ വിഷ്വൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്തുകൊണ്ട് അത്രയും ഭാഗം മാത്രം കാണിച്ചു? ആ വീഡിയോ എടുത്ത ആള് എന്തായാലും അത് മുഴുവനുമായി എടുത്തിട്ടുണ്ടാകും. പക്ഷേ അവർക്ക് ആവശ്യമുള്ളത് മാത്രം അവർ പ്രചരിപ്പിച്ചു, അത് മാത്രം ടെലികാസ്റ്റ് ചെയ്തു. പ്രതിസ്ഥാനത്ത് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും മാത്രമായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായാണ് അത് നടന്നത്. വേട്ടക്കാരനൊപ്പം മാധ്യമങ്ങൾ നിലയുറച്ചു നിന്നു. അയാൾ പറഞ്ഞതെല്ലാം അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു വാഹനം അലക്ഷ്യമായി ഓടിച്ച് ഒരു കുടുംബം സഞ്ചരിക്കുന്ന, ആ കുടുംബം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, സച്ചിൻ ദേവും ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും അവരുടെ മറ്റുള്ള ബന്ധുക്കളും അടങ്ങുന്ന ഒരു വലിയ ഒരു സംഘം ആ വാഹനത്തിലുണ്ട്. ആ വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കാൻ ഒരാൾ ശ്രമം നടത്തുമ്പോൾ അവരുടെ ഈ പറയുന്ന ജനപ്രതിനിധി എന്നുള്ളതൊക്കെ മാറ്റിവെക്ക്. സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിലും എന്ത് ചെയ്യും? അങ്ങനെ ചോദ്യം ചെയ്യും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ നീതിക്കൊപ്പം നിൽക്കേണ്ട മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? അതായത് വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു. അയാൾ ഒരു ലൈംഗിക ചേഷ്ട കാണിക്കുമ്പോൾ, ഒരു സ്ത്രീയോട് ഒരു ലൈംഗിക ചേഷ്ട കാണിക്കുമ്പോൾ ആ പെൺകുട്ടി പ്രതികരിച്ചത് ഒരു നല്ല സന്ദേശമല്ല. ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ വേണം ഓരോ സ്ത്രീയും പ്രതികരിക്കേണ്ടതെന്ന് പറയേണ്ട മാധ്യമങ്ങൾ ആര്യ രാജേന്ദ്രൻ കാണിച്ചത് തെറ്റായിപ്പോയി എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആര്യ രാജേന്ദ്രനെ മൊത്തത്തിൽ മോശമാക്കുന്നതിന് വേണ്ടി ഒരു വല്ലാത്ത രീതിയിലുള്ള ആക്രമണം തന്നെയാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് എന്താണ് കണ്ടത്? മാധ്യമങ്ങളിൽ മുഴുവൻ, സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ആര്യ രാജേന്ദ്രനെതിരെ വളരെ മോശമായ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ. ആര്യ രാജേന്ദ്രൻ ആ ലൈംഗിക ചേഷ്ട കാണിച്ച ആൾക്കെതിരെ പ്രതികരിച്ചതിനെ വളരെ മോശമായ രീതിയിൽ ആവിഷ്കരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചില ഞരമ്പ് രോഗികൾ ആറാടി. കൂടാതെ യൂത്ത് കോൺഗ്രസും ദാ യദു എന്ന് പറയുന്ന ഇയാൾക്കൊപ്പം കൂടിയോടുകൂടി തന്നെ സംഗതി നന്നായി കളറായിട്ടുണ്ട്. എങ്ങനെ കൂടാതിരിക്കും? ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെയാണല്ലോ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ യദുവിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്? ആ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നു, പണ്ട് ഒരു സ്ത്രീക്ക് നേരെ ഉടുമുണ്ട് പൊക്കി കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് യദു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി FIR-കളൊക്കെ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നു ഇതിനു മുമ്പ്. അപ്പോൾ ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള അവസ്ഥ പരിശോധിക്കുന്നതിന് വേണ്ടി ആ ബസ്സിലെ മെമ്മറി കാർഡ്, അതായത് ആ മെമ്മറി കാർഡ് എടുത്ത് പരിശോധിക്കാൻ വേണ്ടി ഉത്തരവിറക്കുമ്പോൾ ആ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതാവുകയാണ്. എങ്ങനെ അത് കാണാതാവുന്നു? അതായത് ആ മെമ്മറി കാർഡ് എടുത്ത് പരിശോധിച്ചാൽ ഇയാൾ ലൈംഗിക ചേഷ്ട കാണിച്ചതും ഒപ്പം തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ പുറം ലോകം അറിയും എന്ന് നന്നായി അറിയാം. അപ്പോൾ വളരെ ബുദ്ധിപരമായി ആരോ അതെടുത്ത് നീക്കിയിരിക്കുകയാണ്. പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ വളരെ ചെറിയ ദൃശ്യങ്ങൾ മാത്രമാണ്. അത് പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കില്ല. മാത്രവുമല്ല ബസ്സിലെ ഇപ്പോൾ മെമ്മറി കാർഡും കാണാനില്ല. ഗണേഷ് കുമാർ ഇപ്പോൾ അതിൻ്റെ അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു വരരുത്, മെമ്മറി കാർഡ് പുറത്തു വരരുത്, മറ്റുള്ള ദൃശ്യങ്ങൾ പുറത്തു വരരുത് എന്ന മാധ്യമങ്ങളുടെയും ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവിനെതിരെയും സർക്കാരിനെതിരെയും തിരിഞ്ഞിരിക്കുന്ന ചില അധാർമിക മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ അജണ്ടയുടെ ഭാഗമായി ദാ ആ വാർത്തയെ വീണ്ടും വീണ്ടും കുത്തിത്തിരിച്ച് അത് സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമം നടത്തുകയാണ്. അങ്ങനെ ശ്രമങ്ങൾ നടത്തുമ്പോൾ ദാ ഈ യദുവിനെയും ഇത്തരത്തിൽ ആ ഒരു പെൺകുട്ടിക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിക്കുമ്പോൾ ആ ലൈംഗിക ചേഷ്ട കാണിച്ച പെൺകുട്ടി ചെയ്തതാണ് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുന്ന മാധ്യമങ്ങളെയൊക്കെ ദാ വലിച്ചോട്ടിച്ചുകൊണ്ട് DYFIയുടെ VK Sanoj നല്ല ലൈവായിട്ടിട്ട് ഇന്ന് പഞ്ഞിക്കിട്ടിട്ടുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊന്ന് ആദ്യം കാണാം.
ഇങ്ങനെയുള്ള തെമ്മാടികളോടൊന്നും ഒരു തരത്തിലുള്ള കോംപ്രമൈസും ആവശ്യമില്ല. അന്നേരം പിന്നെ നിയമം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് നോക്കിയൊന്നും കാര്യമില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിൽ പ്രതികരിക്കണം. ആര്യ അതുമായി ബന്ധപ്പെട്ട സൈബർ ആക്രമണം മാത്രമല്ല, നമുക്കിവിടെ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള സൈബർ ആക്രമണമാണ് ആര്യക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു പ്രധാന വാർത്തയാക്കി എടുക്കാത്തത്? അപ്പം അതിനെയെല്ലാം വെള്ളപൂശുക, ഈ ലൈംഗിക അധിക്ഷേപം നടത്തിയ ആളെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അതിക്രമം കാട്ടിയിട്ടുള്ള ഈ ഡ്രൈവർ ഉണ്ടല്ലോ, അയാളുടെ പേരിൽ നേരത്തെ ഏതെല്ലാം വിധത്തിലുള്ള കേസുകളുണ്ട്. ഒരു സ്ത്രീയെ മുണ്ടുമുക്കി കാണിച്ച മായി ബന്ധപ്പെട്ടൊരു കേസ് അയാളുടെ പേരിലുണ്ടായിരുന്നു. പോലീസ് ഇയാൾ അപകടകരമായി ഡ്രൈവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 2 കേസുകൾ നേരത്തെ അയാളുടെ പേരിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ചരിത്രം കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ അപകടകരമായി ഇവരുടെ വാഹനത്തെ ഇടിച്ച് തെറിപ്പിക്കാൻ പോകുന്ന വിധത്തിൽ ഡ്രൈവ് ചെയ്തപ്പോഴാണ് ആര്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചോദ്യം ചെയ്യലുണ്ടായത്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ലൈംഗിക ചേഷ്ട കാണിച്ച് ഇവരെ അപമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന പ്രതികരണമാണ്. ഇങ്ങനെ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന ആളുകളെ എങ്ങനെയാണ് പൊതുസമൂഹം കൈകാര്യം ചെയ്യേണ്ടത്?
അതിപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള വനിതാ മാധ്യമപ്രവർത്തകരോട് അങ്ങനെ കാണിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാധാരണ പ്രതികരണം മാത്രമാണ്. ഇങ്ങനെയുള്ള സാധാരണ പ്രതികരണത്തെ എത്രമാത്രം രാഷ്ട്രീയ ദുട്ടലാക്കോട് കൂടിയിട്ടാണ് പലരും ഉപയോഗപ്പെടുത്തുന്നത്. അതിന് ഒരുപറ്റം മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയാണ്. അതിൻ്റെ വസ്തുതകൾ ശരിയായ നിലയിൽ പുറത്തു കൊണ്ടുവരാനല്ല. ഇപ്പോൾ ആ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടുള്ള ആളെ ഒരു മഹാനായ ഒരാളായി ചിത്രീകരിക്കുകയാണ്. അയാളുടെ തുടർച്ചയായ ഇൻ്റർവ്യൂകളും മറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യ വളരെ മോശപ്പെട്ട ഒരാളായി, അധികാരം ദുർവിനിയോഗം ചെയ്ത ഒരാളായിട്ട് ആര്യയെ ആ നിലയിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം? ഇന്നിപ്പോൾ ഒരുപറ്റം യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ തിരുവനന്തപുരത്ത് ബസ് തടഞ്ഞു നിർത്തിയിട്ട് ആര്യയുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്റർ ബസ്സിലൊട്ടിക്കുന്ന ചില വാർത്തകൾ കണ്ടു. എത്രമാത്രം അധമമായ കാര്യമാണത്. നമ്മുടെ ഒരു സഹോദരിയെ ഒരാൾ ഈ നിലയിൽ ലൈംഗികമായി അധിക്ഷേപം നടത്തിയാൽ അതിന് കക്ഷിരാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അതാരായിക്കഴിഞ്ഞാലും അത്തരം കാര്യങ്ങളോട് ഏറ്റവും ശരിയായ സത്യസന്ധമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതിന് പകരം ഇതിനകത്തൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുക, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഹീനമായ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരായിട്ട് അതിശക്തമായ നിലയിൽ എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഈ KSRTC driver ഇത്തരം ഇങ്ങനെ ഈ സ്ത്രീകളെ അധിക്ഷേപിച്ച ഇതിനൊക്കെ കേസുള്ള ഒരാളെ അങ്ങനെ ഡ്രൈവറായി വന്നു എന്നുള്ളതും ചിന്തിക്കേണ്ടതല്ലേ?
അതെല്ലാം സ്വാഭാവികമായിട്ടും അന്വേഷിക്കേണ്ടതാണ്. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. അയാളെ പോലെയുള്ള ഒരാളെ എങ്ങനെ ഡ്രൈവറാക്കി വെച്ചു എന്നത് ഈ അന്വേഷണ ഭാഗമായി വരട്ടെ.
മേയറാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടാവുക.
ആയിരിക്കാം. അയാൾ അവിടെ നടത്തിയ ചില സംഭാഷണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വളരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് അവിടെ നടന്നത്. പക്ഷെ അത്തരം കാര്യങ്ങൾ നടന്നിട്ട് ഇത് CPM-ൻ്റെ ആളാണ്, ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, എന്നാൽ പിന്നെ ഇതൊരു കിട്ടിയ അവസരമായി കണ്ട് അവരെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന മനോഭാവത്തോടുകൂടിയാണ് ഒരുപറ്റം മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിനകത്ത് ഇടപെടുന്നത്. എന്താ ആര്യ അങ്ങനെ ചോദ്യം ചെയ്യാൻ അങ്ങനെ ചോദ്യം ചെയ്യാതെ എന്നാൽ പിന്നെ ഇതെല്ലാം കേട്ട് വീട്ടിലേക്ക് പോകണം എന്നാണോ? അങ്ങനെയാണോ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? അതിപ്പം നമ്മുടെ സഹോദരിയാണെങ്കിലും തെരുവിൽ ഈ നിലയിൽ ആക്രമിക്കപ്പെട്ടാൽ, ഈ നിലയിൽ അധിക്ഷേപത്തിനിരയായാൽ ചോദ്യം ചെയ്യുന്ന നിലപാട് തന്നെ സ്വീകരിക്കണം. അത് മാധ്യമപ്രവർത്തകരായി കഴിഞ്ഞാൽ ആരായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള തമ്മാടികളോടൊന്നും ഒരു തരത്തിലെ കോംപ്രമൈസും ആവശ്യമില്ല. അന്നേരം പിന്നെ നിയമം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് നോക്കിയൊന്നും കാര്യമില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിൽ പ്രതികരിക്കണം. അത് ആര്യ പ്രതികരിച്ചത് വളരെ ശരിയായ പ്രതികരണം തന്നെയാണ്.
ഈ KSRTC ബസ്സിലെ ഈ CCTVയുടെ മെമ്മറി കാർഡൊന്നും ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആരാണ്?
അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. അത് സ്വാഭാവികമായിട്ടും KSRTC ആണ്. അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടോ, നേരത്തെ തന്നെ ഊരി വെച്ചതാണോ നമുക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ടൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയുന്ന കാര്യമില്ല. അതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി വരട്ടെ. അതിനൊക്കെ മറുപടി പറയേണ്ടത് KSRTC ആണ്.
ഈ ഡ്രൈവർ പറയുന്നത് ഈ പഴയ SFIക്കാരനാണ് താനെന്നാണ് പറയുന്നത്. ആ പഠിച്ചത് അത്തരത്തിലുള്ള ആളാണ്.
അല്ല, അയാളുടെ പശ്ചാത്തലമെല്ലാം നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് അയാളുടെ നാട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അയാൾ SFI ആയിട്ടും ബന്ധമില്ല, അയാൾ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ടും ബന്ധമില്ല. അയാൾ നാട്ടിൽ ഇങ്ങനെയെല്ലാമുള്ള പലവിധത്തിലുള്ള കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ മാധ്യമപ്രവർത്തനം അന്വേഷിച്ചാൽ മതി.